സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പാഠഭേദത്തിൽ ചർച്ച ചെയ്യുന്നത് രണ്ട് മരണങ്ങളും അതുണ്ടാക്കിയ കോളിളക്കങ്ങളുമാണ്. രണ്ട് മരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ശ്രീ എം എം ലോറൻസിൻ്റെ മരണമാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പേ, അതിനെക്കുറിച്ച് ഒരു പൂർണ്ണമായ തീരുമാനത്തിലെത്തുന്നതിന് മുമ്പാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടാമത്തെ മരണം അല്പ ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണെങ്കിലും ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയായിട്ട് വലിയ വിവാദമായി മാറിയിരിക്കുന്ന ഒരു മരണമാണ്. അതും ഒരു മലയാളിയുടെ, മലയാളി പെൺകുട്ടിയുടെ മരണം. Anna Sebastin എന്ന് പറയുന്ന മലയാളി പെൺകുട്ടി ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കോഴ്സൊക്കെ മനോഹരമായി പൂർത്തീകരിച്ച് പൂനെയിലെ ഒരു വളരെ വലിയ റെപ്യൂട്ടഡായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ ഒരു മലയാളി പെൺകുട്ടി. അവളുടെ മരണം വിവാദമാകുവാനുള്ള കാരണം തൊഴിൽ സ്ഥലത്തെ അനാരോഗ്യകരമാകുന്ന അനുകൂലമല്ലാത്ത തൊഴിൽ അന്തരീക്ഷമാണ് ആ പെൺകുട്ടിയുടെ ജീവൻ കവർന്നതെന്നാണ് ആ പെൺകുട്ടിയുടെ മരണത്തെ വിവാദമാക്കുവാനുള്ള കാരണം. ഈ രണ്ട് മരണങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ആദ്യം അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തെക്കുറിച്ചും അതുണ്ടാക്കിയ കോളിളക്കങ്ങളെക്കുറിച്ചും രണ്ട് വാക്കുകൾ പറയാം. അന്ന സെബാസ്റ്റ്യൻ ലോകത്തിലെ തന്നെ വളരെ ഉയർന്ന നിലവാരത്തിൽ അറിയപ്പെടുന്ന ഒരു കമ്പനിയിൽ ജോലി കിട്ടി. അങ്ങനെ ഒരു കമ്പനിയിൽ ജോലി കിട്ടുമ്പോൾ പ്രത്യേകിച്ചും ഫ്രഷറായിട്ട് ഒരാൾക്ക്, പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ടാകും. പല സ്ഥാപനങ്ങളിൽ നിന്ന് തനിക്ക് കിട്ടിയ ഓഫറുകൾ നിരസിച്ച് ഇ വൈ എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കമ്പനിയിൽ, ഓഡിറ്റിംഗ് കമ്പനിയിൽ ജോലിക്ക് കയറുവാൻ അന്ന ഉത്സാഹം കാണിച്ചത് ആ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ കൊണ്ടാണ്. എന്നാൽ ആ കമ്പനിയിൽ ചെന്ന ശേഷം തനിക്കുണ്ടായ ആ തൊഴിൽ അന്തരീക്ഷം, വർക്ക് അറ്റ്മോസ്ഫിയർ എന്ന് പറയാം. ഏതൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോഴും അവിടുത്തെ വർക്ക് അറ്റ്മോസ്ഫിയർ നല്ലതല്ലെങ്കിൽ തൊഴിലാളികൾ ഒത്തിരി ബുദ്ധിമുട്ടും. ആ വർക്ക് അറ്റ്മോസ്ഫിയർ അനത്തിക്കലായിട്ടുള്ള അമിതമാകുന്ന ജോലി ഭാരം കൊണ്ട് ആ പെൺകുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പലപ്പോഴും സമയം കിട്ടുകയില്ലായിരുന്നെന്നും ഉറക്കത്തിന് പോലും ശരിയായ സമയം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല എന്നും അങ്ങനെ ജോലിയിലെ സമ്മർദ്ദവും മറ്റു നിമിത്തം പല പ്രാവശ്യം താൻ തന്നെ തൻ്റെ വീട്ടുകാരോടും കൂട്ടുകാരോടും ഒക്കെ പങ്കുവച്ചിട്ടുള്ളത് തനിക്ക് തന്നെ രോഗിയായിത്തീരുന്നു, വിശ്രമിക്കാൻ സമയമില്ല എന്ന തൻ്റെ കൺസേൺസ്, തൻ്റെ വിഷയങ്ങളൊക്കെ പലരോടും പങ്കുവെക്കുകയൊക്കെ ചെയ്തിട്ടും അവസാനം ആ പെൺകുട്ടി ഈ ലോകത്തിലെ തൻ്റെ യാത്ര അവസാനിപ്പിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അങ്ങനെ ആ സംഭവം തീരേണ്ടതാണ്. അവരുടെ ഒരു തൊഴിലാളിയുടെ മരണം അത് ആ വലിയ വൻപൻ കമ്പനിക്ക് ഒരു വിഷയമൊന്നുമല്ല. പക്ഷേ അന്നയുടെ മാതാപിതാക്കൾ നടത്തിയ ചില ഇടപെടലുകൾ, അവരയച്ച ചില കത്തുകൾ പിന്നീട് സോഷ്യൽ മീഡിയ ആദ്യം ഏറ്റെടുത്തു. പിന്നീട് ഉത്തരേന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. പിന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ അത് ഏറ്റെടുത്തു. അങ്ങനെ വന്നപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിന് മിണ്ടാതിരിക്കുവാൻ കഴിഞ്ഞില്ല. നിർമ്മലാ സീതാറാം ചില പ്രസ്താവനകൾ നടത്തി. ആ പ്രസ്താവനകൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തു. സ്ട്രെസ് നേരിടുവാൻ നമ്മുടെ പെൺകുട്ടികളെ ശീലിപ്പിക്കണമെന്ന് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി പറഞ്ഞത്, നിർമ്മലാ സീതാറാം പറഞ്ഞത് വിവാദങ്ങൾക്ക് കാരണമായി തീർന്നു. അങ്ങനെയാണോ ഒരു ജോലി സ്ഥലത്തെ അമിതമാകുന്ന തൊഴിൽ അന്യായത്തിനെതിരെ മന്ത്രി പറയേണ്ടത്? സ്ട്രെസ്സിനെ നേരിടുകയല്ല ഇവിടുത്തെ ശരിയായ പ്രശ്നം. തൊഴിൽ സ്ഥലത്ത് കംഫർട്ടബിളായിട്ടുള്ള, ഫേവറബിളായിട്ടുള്ള, അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ഉത്സാഹിക്കേണ്ടത് എന്നൊക്കെ നിർമ്മലാ സീതാരാമന് എതിരെ ആളുകൾ സംസാരിക്കുവാൻ തുടങ്ങി. അങ്ങനെ വിവാദം ഒത്തിരി കൊഴുത്തു. അന്ന സെബാസ്റ്റ്യൻ്റെ മരണം, ആ മരണത്തിന് ശേഷം ആ കത്തുകൾ ഇളക്കിവിട്ട വലിയ തിരമാലകൾ സത്യത്തിൽ ഇന്ത്യയിലെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കിടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെയാണ് കേരളത്തിലെ ചലച്ചിത്ര മേഖലയ്ക്കകത്ത് കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടത്? ആ കൊടുങ്കാറ്റ് അടുത്ത സംസ്ഥാനമാകുന്ന തമിഴ്നാട്ടിലേക്കും പിന്നെ പല സ്ഥലത്തുള്ള പല സിനിമാ മേഖലയിലും വലിയ കാറ്റുകൾ അഴിച്ചു വിട്ടതുപോലെ തന്നെ ഇപ്പോൾ അന്നയുടെ മാതാപിതാക്കൾ എഴുതിയ കത്ത് ഉത്തരേന്ത്യയിലെ പല ലോബികൾ, അതായത് ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കോർപ്പറേറ്റുകളുടെ ഒരു പ്രത്യേകത, അവർ വലിയ ശമ്പളം കൊടുക്കും, ഭയങ്കര ശമ്പളമാണ് കേട്ടോ. പക്ഷേ ശമ്പളം കൊടുക്കുന്നതനുസരിച്ച് ഈ മനുഷ്യരെ, ജോലിക്കാരെ വെറും മൃഗങ്ങളെപ്പോലെ പണിയെടുപ്പിക്കും എന്ന് പറഞ്ഞാൽ പൈസ അങ്ങോട്ട് കൊടുത്താൽ അതിൻ്റെ ശരിക്കും മുതലെടുക്കാതെ വിടുകയില്ല എന്നുള്ളതാണ് സത്യം. ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാനും ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് ഇത്രയും തൊഴിൽ അതിക്രമങ്ങൾ ഇല്ല എന്ന് പറയാം, ഇത്രയും ചൂഷണമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് കിട്ടുന്ന ശമ്പളമൊക്കെ കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കഥയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു ട്രെയിനി പ്രോഗ്രാമറായിട്ടാണ് ഞാൻ ജോലിക്ക് കയറുന്നത്.
ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഈവനിങ് ആകുമ്പോൾ ഞങ്ങളുടെ മാർവാടി സേട്ട് എല്ലാവർക്കും സമോസ ഓർഡർ ചെയ്താൽ ഞങ്ങൾ പരസ്പരം പറയും, ഇന്നൊരു മണിക്കൂർ ഇരിക്കാൻ പുള്ളി പ്രേരിപ്പിക്കും, അതിനുവേണ്ടിയാണ് നേരത്തെ സമോസ ഓർഡർ ചെയ്യുന്നത്. അന്നത്തെ കാലത്തെ തൊഴിൽ സ്ഥലങ്ങളിലുള്ള ചൂഷണം ഒരു സമോസ തന്ന് അല്പനേരം കൂടി ഇരുത്തുക എന്നൊക്കെ ഉള്ളതായിരുന്നെങ്കിൽ ഇന്ന് കാലം ഒത്തിരി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറിൻ്റെ ശമ്പളത്തിൻ്റെ കഥയൊക്കെ മാറി. അന്ന് ഞാനൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ഫൈവ് കെ എന്ന് പറഞ്ഞാൽ അഞ്ചക്ക ശമ്പളം വലിയ കാര്യമാണ്. ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ എനിക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഒരു അഞ്ചക്ക ശമ്പളമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ ബോംബെയിൽ വാങ്ങിക്കുന്ന ജാഡ ഉക്കട നമ്മുടെ പുഴുക്കല്ലരിയാണ് വലിയ, ഞങ്ങളൊക്കെ വെടിയുണ്ട പോലുള്ള അരി എന്ന് പറയും. ആ പുഴുക്കല്ലരിക്ക് എട്ടോ പത്തോ രൂപ മാത്രമേ വിലയുള്ളൂ. ഇന്ന് ആ കണക്കൊക്കെ മാറിയിരിക്കുന്നു. I R എട്ടിൻ്റെ പുഴുക്കല്ലരിക്ക് ഇന്ന് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ രൂപയ്ക്കൊക്കെ ബോംബെയിലെ കടകളിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് നാടൻ നമ്മുടെ മട്ട, ഉണ്ടമട്ടയോ ആ അത്തരത്തിലുള്ള പുഴുക്കലരിയിലെ വെളുത്ത കളറിലുള്ള പുഴുക്കലരിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആശയം. വിലക്കയറ്റം ഒത്തിരി കൂടിയിരിക്കുന്നു. പഴയ പതിനായിരമോ പതിനയ്യായിരമോ രൂപ ശമ്പളമൊന്നും ഒന്നുമല്ല. ഇന്നത്തെ ശമ്പളങ്ങളൊക്കെ പിന്നെയും കൂടിയിരിക്കുന്നു. ലക്ഷങ്ങളിൽ ശമ്പളം വാങ്ങുന്ന നമുക്ക് ഇന്നുണ്ട്. പക്ഷേ അവിടെയാണ് പ്രശ്നം. ലക്ഷങ്ങൾ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മാർവാടി സേട്ടുമാർ ഈ പറഞ്ഞ സമോസ കൊടുക്കുന്നത് നിർത്തി. പകരം കൊടുത്ത കാശിൻ്റെ ചാറൂറ്റി മാത്രമേ വിടത്തുള്ളൂ. അതിന് സേട്ടുമാർക്ക് കിട്ടിയ നല്ല ഒരു ആയുധമാണ് work from home. Work from home എന്ന് പറയുമ്പോൾ പണ്ട് ഇത് തുടങ്ങിയ സമയത്ത് ആളുകൾക്കൊക്കെ വലിയ ഉത്സാഹമായിരുന്നു. കാരണം വീട്ടിലിരുന്ന് പണിയാമല്ലോ എന്നുള്ള ഒരു വലിയ ആശ്വാസം. പക്ഷേ അതിൻ്റെ പിന്നിൽ കോർപ്പറേറ്റുകൾ കണ്ട ഗുണങ്ങൾ ഒത്തിരിയായിരുന്നു. അവർക്ക് ഓഫീസ് സ്പേസ് വേണ്ട, അവർക്ക് ഇലക്ട്രിസിറ്റി വേണ്ട, അവർക്ക് എ സി ഇട്ട് കൊടുക്കണ്ട, അവർക്ക് ടേബിൾ സ്പേസ് വേണ്ട, ഒരു ലാപ്ടോപ്പും കൊടുത്ത് ആ ജോലിക്കാരനെ വീട്ടിലിരുത്തി പണിയിക്കുന്നു. പിന്നെ അതുകൊണ്ടുള്ളൊരു ഗുണം, ഓഫീസിൽ വന്നാൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെ എന്നൊക്കെ സമയം വെക്കേണ്ടി വരും. ആറ് മണിയാകുമ്പോൾ അവൻ വീട്ടിൽ പോകും. എക്സ്ട്രാ ഇരുന്നാൽ പിന്നെ ചില സ്ഥാപനങ്ങളിൽ ചില ജോലികൾക്ക് ഓവർ ടൈം കൊടുക്കണം. വർക്ക് ഫ്രം ഹോം ആകുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അർദ്ധരാത്രിക്കും വിളിച്ചെഴുന്നേൽപ്പിച്ച് പണിയിക്കാം എന്ന ഒരു ഗുണം കൂടെ മാർവാടി സേട്ടുമാർക്ക് കിട്ടി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ ജോലിക്കാരുടെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവരുടെ ജീവിതം പ്രതിദിനം നരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊടുക്കുന്നത് വലിയ തിളക്കമുള്ള ശമ്പളമാണെങ്കിൽ പണ്ടത്തെ പോലെ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ വാങ്ങിച്ചതുപോലെയുള്ള പീനട്ട്സ് അല്ല കേട്ടോ. വലിയ ശമ്പളം കൊടുക്കുമ്പോൾ ആ വലിയ ശമ്പളത്തിന് അനുസരിച്ച് കാളയെപ്പോലെ പണിയെടുപ്പിക്കും. പണിയെടുപ്പിച്ച് അവരെ കൊണ്ട് ശമ്പളം മുതലാക്കും. നാല് പേരെ അപ്പോയിൻ്റ് ചെയ്യേണ്ടിടത്ത് ഒരാളെ മാത്രം അപ്പോയിൻ്റ് ചെയ്ത് നാല് പേരുടെ പണിയെടുപ്പിക്കുവാൻ ഉത്തരേന്ത്യൻ ഗോസായിമാർക്ക് അറിയാം. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം, ഇങ്ങനെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ ചാകാതെ ചത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പറഞ്ഞ അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, അതിൻ്റെ ചർച്ചകൾ ഒരു വലിയ ഊർജ്ജമാണ് നൽകിയത്. അവർ പ്രതികരിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രതികരിച്ചു. പലരും ഈവയിൽ തന്നെ വർക്ക് ചെയ്ത പലരും അവർക്കുണ്ടായ തിക്താനുഭവങ്ങൾ തുറന്നു പറവാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ലോബികളുണ്ട്. അവർക്ക് ഈ വാർത്തകളൊന്നും ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. നിശ്ചയമായിട്ടും ഗവൺമെൻറ്റും മറ്റ് പല തലങ്ങളിലും അവർക്ക് ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു വിവാദമായിട്ട് അത് വളർന്നിരിക്കുകയാണ്. അന്നയുടെ മരണം ഇന്ത്യൻ തൊഴിൽ മേഖലയെ മാറ്റുവാൻ ഒരു ചാലക ശക്തിയായി പ്രവർത്തിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ ആസാദിയുടെ കേൾവിക്കാരോട് പറയേണ്ടതായിട്ടുള്ളത്, തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് അമിതമായ സ്ട്രെസ് ഉണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ ചൂഷണത്തിന് വിധേയപ്പെടുന്നുണ്ടെങ്കിൽ, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ടോർച്ചർ നിങ്ങൾക്ക്, പീഡനം നിങ്ങൾക്കെതിരായി ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. കരിയറല്ല ജീവിതത്തിൽ ഏറ്റവും വലുത്. ഒരു ജോലി പോയാൽ മറ്റൊരു ജോലി കിട്ടും. ശരീരത്തിനും മനസ്സിനും ഒക്കെ വിശ്രമവും നമുക്കൊക്കെ സന്തോഷവും ഒക്കെ ഹൃദയത്തിന് ആവശ്യമാണ്. അങ്ങനെയുള്ള തൊഴിൽ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചൂഷണത്തിന് നിന്നു കൊടുക്കാതിരിക്കുക. വിശ്രമം നമുക്കാവശ്യമാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർ വല്ലാതെ അവർ അധ്വാനത്താൽ തളർന്നിരിക്കുന്നു എന്ന് കണ്ടിട്ട് വചനം പറയുന്നു, അവരെ നിർബന്ധിച്ച് വിശ്രമിക്കുവാൻ പറഞ്ഞയച്ചു. അതുകൊണ്ട് പറയാനുള്ളത്, വിശ്രമം നമുക്കെല്ലാം ആവശ്യമാണ്. ജോലി ചെയ്യുന്നവർ ഈ പറയുന്നത് പോലെ പതിനാറും പതിനേഴും മണിക്കൂർ ഒന്നും ജോലി ചെയ്ത് കഷ്ടപ്പെടരുത്. വിശ്രമം ശരീരത്തിനും മനസ്സിനും ആവശ്യമാണ്. പിന്നെയും എൻ്റെ പഴയ ജോലി ചെയ്ത കാലം ഓർക്കുന്നു. എൻ്റെ രണ്ട് ബോസുമാർ, ഒരാൾ മാർവാടിയായിരുന്നെങ്കിൽ മറ്റൊരാൾ സൊയാബ് സുത്താർവാല എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് ക്യാബിനിൽ വിളിച്ചിട്ട് ഞങ്ങളോട് പറയും, നിങ്ങൾ ജോലിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് വീട്ടിലെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, ടാപ്പ് അടച്ചിട്ടില്ല, ഓഫീസിൽ വരല്ല്, തിരിച്ചു പോയി നിങ്ങളത് അടച്ചിട്ട് മാത്രമേ ഓഫീസിൽ വരാവുള്ളൂ. കാരണം എനിക്ക് വേണ്ടത് മനസമാധാനത്തോട് ജോലി ചെയ്യുന്ന ജോലിക്കാരെയാണ്. ഇവിടെ വന്നിരുന്ന് ഗ്യാസ് ഓഫ് ചെയ്തോ എന്ന് നിങ്ങൾ ഭയന്നിരുന്നാൽ ജോലിയിൽ നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുവാൻ കഴിയില്ല. അങ്ങനൊക്കെ പറയുന്ന സൊയാബ് സുത്താർവാലമാരുടെ കാലം കഴിഞ്ഞു. കാരണം അന്നത്തെ ശമ്പളമല്ല ഇന്ന് ബോസുമാർ കൊടുക്കുന്നത്. ശമ്പളത്തിനൊപ്പിച്ച് പണിയെടുപ്പിച്ചേ മതിയാകത്തുള്ളൂ. ഇനിയും പറയാൻ പോകുന്നത് ശ്രീ എം എം ലോറൻസിൻ്റെ മരണത്തെക്കുറിച്ചാണ്. എം എം ലോറൻസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ അതിനെക്കുറിച്ച് ഒരു കമൻറ്റ് പറയുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ശരിയും തെറ്റും ഇഴപിരിക്കുമ്പോൾ എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ശരിയും തെറ്റുമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അനുഭവം. എന്താണെങ്കിലും പാഠഭേദത്തിലൂടെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് ആ ഭാഗം ഞാൻ വിടുകയാണ്. എം എം ലോറൻസ് ജീവിച്ചിരുന്നപ്പോൾ ഭൗതികവാദിയായിരുന്നു, അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു, പള്ളിയിൽ പോയിട്ടുള്ള ആളല്ല, പള്ളിയുമായി അങ്ങനെ ബന്ധമുള്ള ആളൊന്നുമല്ല. എം എം ലോറൻസ് രക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ പള്ളിയിൽ പോകാൻ തുടങ്ങി എന്നൊന്നും ഒരു രേഖയുമില്ല. അതുകൊണ്ട് തന്നെ എം എം ലോറൻസിനെ പള്ളിയിലടക്കിയാൽ, പള്ളിപ്പറമ്പിലടക്കിയാൽ അതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മാവിന് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അങ്ങനെ അടക്കിയത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന ഒരു അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. എം എം ലോറൻസിൻ്റെ ശവം പള്ളിയിലടക്കിയാലും അല്ല മുനിസിപ്പാലിറ്റിയുടെ പൊതുശ്മശാനത്തിൽ അടക്കിയാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യത ഒന്നും ആ അടക്കൽ എന്ന ഒറ്റ കാരണം കൊണ്ട് ലഭിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ എറ്റേണിറ്റിയെ അതൊരിക്കലും ബാധിക്കുന്ന ഒരു കാര്യം അല്ല എന്ന് നമുക്ക് ഓർമ്മയിലുണ്ടാകണം. പക്ഷേ അതിന് അപ്പുറമായി മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. എം എം ലോറൻസിൻ്റെ ശവശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുക എന്ന തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം ആ തീരുമാനത്തെക്കുറിച്ചും രണ്ട് വാക്കുകൾ പറയേണ്ടിയിരിക്കുന്നു. അവിടെയുള്ള ഒരു വലിയ പ്രശ്നം, എം എം ലോറൻസ് അതിനെക്കുറിച്ച് തൻ്റെ അനുവാദം രേഖാമൂലം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഒരു മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുമ്പോൾ ആ വ്യക്തിയുടെ, ആ ഡിസീസ്ഡ് അല്ലെങ്കിൽ മരിച്ചുപോയ ആളാരാണ്, ആ വ്യക്തിയുടെ മുൻപേറുള്ള കൃത്യമായ അനുവാദം അതിന് ആവശ്യമാണ്. കാരണം ഒരു ഡെഡ് ബോഡിക്ക് തനിക്ക് വേണ്ടി സംസാരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇനിയും എം എം ലോറൻസിന് പറയാൻ പറ്റുകയില്ല, എൻ്റെ മൃതദേഹം ഇങ്ങനെ ചെയ്യണം എന്ന് പറയാൻ പറ്റുകയില്ല. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ അദ്ദേഹം രേഖാമൂലം നിശ്ചയമായിട്ടും അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവണമായിരുന്നു. അങ്ങനെ രേഖപ്പെടുത്തിയതായിട്ട് ഒരു തെളിവുമില്ല എന്ന് നമ്മൾ കാണുന്നു. ഇനിയിപ്പോൾ എം എം ലോറൻസിൻ്റെ മൃതദേഹം എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായം പറയാം. പള്ളിയിൽ അടക്കണമെന്നൊന്നും നിർബന്ധമില്ല. കാരണം അദ്ദേഹം ഇന്ന് വരെ പള്ളിയിൽ മനസ്സോടെ പോയി ആ പള്ളിയുമായി ബന്ധം സ്ഥാപിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ തെളിവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ പള്ളിയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിവില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ പൊതു ശ്മശാനത്തിൽ അടക്കട്ടെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം വേർതിരിച്ച് അവിടെ അടക്കട്ടെ. അവിടെ ശ്രീ എം എം ലോറൻസിന് വേണ്ടി ഒരു നല്ല സ്മാരകമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണിയട്ടെ. എം എം ലോറൻസ് എന്ന നേതാവിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞേ മതിയാകുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ലോറൻസ് സഖാവിൻ്റെ മകൾ സുജാത ബോബൻ വന്ന് തൻ്റെ സാക്ഷ്യം പറഞ്ഞിരുന്നു. എം എം ലോറൻസ് എന്ന മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച മനുഷ്യനാണ്, സാക്രിഫൈസ് ചെയ്ത മനുഷ്യനാണ്. പക്ഷേ തിരിച്ച് അദ്ദേഹത്തിന് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആരൊക്കെയോ കൂടി വെട്ടി നിരത്തി ഇല്ലാതാക്കി തീർത്ത ഒരു ലെഗസിയുടെ ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. ഒരുപക്ഷെ കേരള മുഖ്യമന്ത്രിയാകുവാൻ തക്കവണ്ണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തലമുതിർന്ന നേതാവായിരുന്ന എം എം ലോറൻസിന് മുഖ്യമന്ത്രി പോകട്ടെ, അങ്ങനെയുള്ള ഒരു ഔദ്യോഗിക സ്ഥാനവും ലഭിച്ചില്ല. ഇടതുപക്ഷ കൺവീനറായി എന്ന ഒരു സ്ഥാനമല്ലാതെ മറ്റ് മന്ത്രിയോ അങ്ങനെയുള്ള ഒരു സ്ഥാനവും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ കൊടുത്ത് ഇനിയും റിമൈൻഡ് ചെയ്യേണ്ട എന്തെങ്കിലും ഒന്ന് ഭൂമിയിലുണ്ടാകണമെങ്കിൽ, ഒരു സ്മാരകമെങ്കിലും ഉണ്ടാകണമെങ്കിൽ അതുപോലും ഇല്ലാതാക്കി അദ്ദേഹത്തിൻ്റെ ലെഗസി പോലും ഇല്ലാതായി തീരുമോ എന്ന ഒരു ഭയം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഞാനും ഒപ്പിടുകയാണ്. കാരണം പറയില്ല പള്ളിയിലടക്കുവാൻ, ഒരു ക്രിസ്ത്യാനിയും പറയത്തില്ല ക്രിസ്തുവുമായി ബന്ധമില്ലാത്തവരെ പള്ളിയിലടക്കിയാൽ അവർ സ്വർഗത്തിൽ പോകും, കൊണ്ടുവന്നടക്കാൻ പറയത്തില്ല. അങ്ങനെ ലോറൻസ് സഹാവിനെ കുറിച്ച് ഒരു ക്രിസ്ത്യാനി വാദിക്കുന്നത് ഈ രണ്ട് ദിവസത്തെ വിവാദത്തിനിടയിൽ ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ആവർത്തിക്കട്ടെ, പള്ളിയിലടക്കുവാനൊന്നും ഞങ്ങൾ ക്രിസ്ത്യാനികൾ പറയുകയില്ല. പക്ഷേ ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം തന്നെ എഴുതി സമ്മതപത്രം കൊടുത്ത രേഖകൾ ഇല്ലാത്തിടത്തോളം കാലം അദ്ദേഹത്തെ മറ്റ് ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു സ്മാരകമൊക്കെ ഉണ്ടാകുന്ന വിധത്തിൽ അടക്കി ആ വ്യക്തിയോട് നീതി പുലർത്തേണ്ടത് ആവശ്യമാണ്. സീതാറാം യെച്ചൂരിയുടെ മരണമുണ്ടായി. അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തു. എന്നാൽ ഒരു ഒരു കണ്ടീഷൻ കൂടെ വെച്ച്, ഒരു ഉപാധി കൂടെ വെച്ചിട്ടാണ് ആ മൃതദേഹം വിട്ടുകൊടുത്തത്. ഉപയോഗം കഴിഞ്ഞ ശേഷം മാന്യമായിട്ട് സംസ്കരിക്കണം എന്ന ഒരു ഉപാധി കൂടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വിട്ടുകൊടുത്തത്. എനിക്ക് സഖാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് നിരീശ്വരവാദികളാകാം, ഭൗതികവാദികളാകാം, മൃതദേഹം വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ മൃതദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചെയ്യാനുള്ള സകല അവകാശങ്ങളും ഉണ്ട്. അതിന് ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എന്താ മൃതദേഹം ചെയ്യേണ്ടതെന്ന് ഇനിയുമെങ്കിലും ജീവനോടുള്ള സഹാക്കന്മാർ നേരത്തെ ഒന്ന് പ്രഖ്യാപിക്കണം. അങ്ങനെയാണെങ്കിൽ ഒത്തിരി തല മുതിർന്ന നേതാക്കന്മാർ ഇനിയും മരിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ തമ്മിലടിക്കുകയില്ല, പ്രശ്നമുണ്ടാകുകയില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനി സഹാക്കന്മാരെല്ലാം കൂട്ടമായി പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ മൃതദേഹം ഇനിയും കുട്ടികൾ പഠിക്കട്ടെ. ആ രംഗം ഞാൻ വെറുതെ ഒന്ന് സങ്കല്പിച്ച് പോകുകയാണ്. കീറിപ്പടിക്കുന്ന കുട്ടികളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കുട്ടികളും ഉണ്ടാകാം. അവർ നാളെ ആരെങ്കിലും പ്രതികാര ബുദ്ധിയുള്ളവർ ഇന്ന് ഞാൻ കീറിപ്പടിച്ചത് ലോറൻസേട്ടനെയാണെന്ന് പൊതുവഴിയിൽ ഇറങ്ങിപ്പറഞ്ഞാൽ അത് ആ ലെഗസിയോടുള്ള ഒരു അപമാനമായി തീരും എന്നുകൂടെ ഒരു ഭയം എനിക്കുള്ളത് രേഖപ്പെടുത്തുകയാണ്. വിവാദങ്ങളെ വിട, നമുക്ക് സമാധാനമായി കഴിയാം. നമ്മുടെ കൊച്ചു കേരളത്തിന് സമാധാനമാണ് ആവശ്യം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.